നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇനി അടുത്തത് മറ്റാരുമല്ല, അതിനുള്ള തയ്യാറെടുപ്പൊക്കെ തന്നെ കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കേണ്ടത്. ഏത് നിമിഷവും കടകംപള്ളി സുരേന്ദ്രന്റെ കാര്യവും തുലാസിലാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പത്മകുമാർ ആകട്ടെ ഇതിൻ്റെ കിങ് പിന്നായിരുന്നു. എല്ലാവിധ നീക്കങ്ങളും പത്മകുമാർ ഇടപെട്ട് തന്നെയാണ് നടത്തിയതെന്നാണ് എസ് I ടിയുടെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. പത്മകുമാർ ആകട്ടെ മന്ത്രിക്കെതിരെയും മൊഴി കൊടുത്തിരിക്കുന്നു എന്നുള്ള സൂചനയാണ് പുറത്തു വന്നിരിക്കുന്നത്. മുൻ മന്ത്രി, ദേവസ്വം മന്ത്രി കൂടിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനെ തന്നെയാണ് ഇനി അടുത്തതായി ചോദ്യം ചെയ്യാൻ കടക്കുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ളയ്ക്ക് തുടക്കമിട്ടത് മറ്റാരുമല്ല, പത്മകുമാർ തന്നെയാണ്. പത്മകുമാർ സ്വമേധയാ ഇങ്ങനെ വലിയൊരു കൊള്ളയ്ക്ക് തയ്യാറെടുക്കില്ല, അതിന് പിന്നിൽ ഉന്നത ബന്ധങ്ങളുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ സി പി എമ്മിനെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് ഈ റിമാൻഡ് റിപ്പോർട്ട്. ഈ സാഹചര്യത്തിൽ തന്നെ മല കയറാനായി മന്ത്രി വി എൻ വാസവനും ഇന്ന് പമ്പയിലെത്തുകയാണ്. Sabarimala മണ്ഡല മകരവിളക്ക് സീസൺ തുടങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് പത്തനംതിട്ട ജില്ലയിലെ സി പി എമ്മിന്റെ തന്നെ ഉന്നത നേതാവിനെ പിടികൂടിയത്. ഒക്ടോബർ പതിനേഴാം തീയതി ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലായ അന്നു മുതൽ ഇന്ന് വരെ ഹൈക്കോടതിയുടെ കർശന നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലുമായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നടത്തി ഏറ്റവും സി പി എം ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള പത്മകുമാറിലേക്ക് കൂടി എത്തുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് വേളയിൽ സി പി എമ്മിനെ കടുത്ത പ്രതിരോധത്തിലാക്കി തന്നെയാണ് ഈ അറസ്റ്റ് നീങ്ങുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ളയ്ക്ക് തുടക്കമിട്ടത് മറ്റാരുമല്ല, ദേവസ്വം ബോർഡിലെ മുൻ പ്രസിഡന്റായിട്ടുള്ള എ പത്മകുമാർ തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുകൂല നടപടിയെടുക്കാനൊക്കെ തന്നെ പ്രസിഡന്റിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. എല്ലാ അനുഗ്രഹ ആശീർവാദങ്ങളും ഉണ്ടായിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ തന്നെ മൊഴി നൽകിയതായി എസ് ഐ ടി കണ്ടെത്തി. സ്വർണ്ണക്കട്ടിളപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാനുള്ള നിർദ്ദേശം എടുത്തു പറഞ്ഞതും ഇദ്ദേഹം തന്നെയായിരുന്നു. ഇദ്ദേഹത്തിന്റെ കൂർമ്മബുദ്ധിയായിരുന്നു അതിന് പിന്നിൽ. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ അടുത്തത് നറുക്ക് കിട്ടുന്നത് മറ്റാർക്കുമല്ല, മുൻ ദേവസ്വം മന്ത്രിയായിട്ടുള്ള കടകംപള്ളിക്കും. പ്രത്യേക അന്വേഷണ സംഘം ഉടൻ തന്നെ കടകംപള്ളിയെ ചോദ്യം ചെയ്യും. അതിനുശേഷം അറസ്റ്റിലേക്ക് കടക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. കാരണം കൃത്യമായ ഒരു ചാനലിലൂടെ തന്നെയായിരുന്നു എസ് ഐ ടിയുടെ അന്വേഷണം മുന്നോട്ട് പോയത്. ചെറിയ ചെറിയ മീനുകളെയൊക്കെ തന്നെ ആദ്യം പിടികൂടി, വമ്പന്മാരെ ഒക്കെ പിടികൂടി, ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വലിയ സ്രാവുകളിലേക്ക് എത്തിച്ചേരുകയാണ്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിട്ടുള്ള പത്മകുമാറിന്റെ മൊഴി എത്തി നിൽക്കുന്നത് ഇപ്പോൾ മന്ത്രിയിലേക്ക് കൂടിയാണ്. മുഖ്യമന്ത്രിയിൽ അഭയം പ്രാപിക്കുക എന്നതല്ലാതെ ഇനി മറ്റു മാർഗമില്ല. ഇനി ഒരു പക്ഷേ മുഖ്യമന്ത്രിക്ക് പോലും അവതാളത്തിലാകുന്ന രീതിയിൽ കാര്യങ്ങൾ തിരിയുമോ എന്ന ഭയമുണ്ട്. കാരണം നമ്മൾ ദൈവതുല്യം കാണുന്ന പലരും ഇതിനകത്തുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നായിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ മുൻ പ്രസിഡന്റായിട്ടുള്ള ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള പത്മകുമാർ നേരത്തെ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് പ്രതികരണം നടത്തിയത്. അതായത് തൻ്റെ കയ്യിലല്ല, തന്നെ കൊണ്ട് ചിലരൊക്കെ ചെയ്യിക്കുന്നു, താനൊക്കെ തന്നെ വലിയ ബഹുമാനത്തോടു കൂടി നോക്കിക്കാണുന്നവർ, അധികാര കേന്ദ്രത്തിലിരിക്കുന്നവരൊക്കെ ഇതിന് നിർദ്ദേശിച്ചാൽ തനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഇങ്ങനെയുള്ള ഒരു സൂചന കൂടിയായിരുന്നു മാധ്യമങ്ങൾക്കന്ന് പത്മകുമാർ നൽകിയത്. കേസിൽ ഒരു മാസത്തിനിപ്പുറം പത്മകുമാറിനെ പിടികൂടിയിരിക്കുന്നു. അപ്പോൾ ആരാണ് ദൈവതുല്യരായിട്ടുള്ളവർ? ആ ചോദ്യത്തിന് കൂടി ഉത്തരം ഉടനടി കിട്ടുമെന്നാണ് പ്രതീക്ഷ.
Sabarimala സ്വർണ്ണക്കൊള്ളയിൽ പാർട്ടി നേതാക്കൾ ഭരിച്ച ദേവസ്വം ബോർഡുകൾക്ക് പങ്കില്ലെന്ന് ഇത്രയും കാലം ന്യായീകരിച്ച മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സി പി എം ഭരണ നേതൃത്വത്തിന് വലിയൊരു തിരിച്ചടിയായി തന്നെയാണ് പത്മകുമാറിന്റെ ഒടുവിലെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. സ്വർണ്ണപ്പാളിക്ക് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി അപേക്ഷ കൊടുത്തത് സർക്കാരിനാണെന്ന് പത്മകുമാർ കൃത്യമായി മൊഴി കൊടുക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഫയൽ ഇപ്പോൾ ദേവസ്വം ബോർഡിലേക്കും എത്തിയത്. അതോടെ കടകംപള്ളി കൂടി പ്രതിക്കൂട്ടിലായി. കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഒരു ഫയലും തന്റെ ഭരണസമയത്ത് വന്നിട്ടില്ല എന്ന് കടകംപള്ളി പറഞ്ഞിരുന്നു. പക്ഷേ അത് പച്ചക്കള്ളമാണെന്ന് മനസ്സിലാക്കുന്ന രീതിയിലാണ് പത്മകുമാർ മൊഴി കൊടുത്തിരിക്കുന്നത്. എസ് ഐ ടിയുടെ റിമാൻഡ് റിപ്പോർട്ടിലും പരാമർശിക്കുന്നത്. അപ്പോൾ ഈ കള്ളങ്ങളൊക്കെ മെനഞ്ഞ് ചേർത്ത് വെച്ചിരിക്കുന്ന ഈ കൊട്ടാരം അത് പൊളിഞ്ഞു വീഴാൻ ഇനി അധിക സമയം വേണ്ട എന്നുള്ളത് മനസ്സിലായി കാണും. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ഉഡായിപ്പും ഇതിനിടയിൽ നടത്താൻ സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഉദ്യോഗസ്ഥരിൽ നിന്നും അന്വേഷണം മന്ത്രിയിലേക്ക് എത്തി നിൽക്കുമ്പോൾ സർക്കാരും സി പി എമ്മും ഒരുപോലെ പ്രതിരോധത്തിലാകുന്നു. ഇതിനെ എങ്ങനെ നേരിടണമെന്ന് ഈ തിരഞ്ഞെടുപ്പ് കാലത്തറിയാതെ വലയുകയാണ് ഭരണകേന്ദ്രം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തലപ്പത്തേക്ക് സി പി എം രാഷ്ട്രീയ നിയമനങ്ങളുടെ ഭാഗമായി കസേരയിട്ട് ഇരുത്തിയ എൻ വാസുവും അതിനു പിറകെ അലങ്കരിച്ചിരുത്തിയ എ പത്മകുമാറും അഴിക്കുള്ളിലായതോടെ പാർട്ടി രാഷ്ട്രീയമായി ഇതിന് മറുപടി പറയേണ്ട സാഹചര്യം സംജാതമായിരിക്കുന്നു. ഒരു തരത്തിലും ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. ആരോപണ വിധേയരല്ല, പ്രതികൾ തന്നെയാണ് ഇവരൊക്കെ. സ്വർണ്ണക്കൊള്ളയുടെ മുഖ്യ സൂത്രധാരന്മാരുടെ പട്ടികയിലാണ് എൻ വാസുവിനെയും പത്മകുമാറിനെയും ക്രൈംബ്രാഞ്ച് ഇപ്പോൾ ഉൾപ്പെടുത്തിയത്. ഇത്രയും കാലം അധികാരികളുടെ പേര് പറഞ്ഞ്, ഉദ്യോഗസ്ഥരുടെ പേര് പറഞ്ഞ് സംസ്ഥാന സെക്രട്ടറി അടക്കം ഒഴിഞ്ഞു മാറിയെങ്കിൽ ഇത്തവണ പിടി വീണിരിക്കുന്നത് പാർട്ടി ഉന്നത സ്രാവുകളെ തന്നെയാണ്, ഉന്നത കേന്ദ്രങ്ങളെ തന്നെയാണ്. ഇതിന് മറുപടി പറയേണ്ട ഉത്തരവാദിത്തം ഉറപ്പായിട്ടും സി പി എമ്മിനുണ്ട്. ചോദ്യം ചെയ്യലിൽ നിർണായക വിവരങ്ങൾ പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് കടന്നത്. നേരത്തെ തന്നെ തീരുമാനിച്ചതായിരുന്നുവെങ്കിൽ പോലും രാഷ്ട്രീയ പ്രാധാന്യമുള്ളൊരു കേസ് ആയതുകൊണ്ട് തന്നെ, ഉന്നതർ ഉൾപ്പെടുന്നത് കൊണ്ട് തന്നെ പഴുതടച്ചുള്ള അന്വേഷണമായിരുന്നു നടത്തിയത്. പിന്നീട് റിമാൻഡിലേക്ക് കടന്നു. Sabarimala സ്വർണ്ണ തട്ടിപ്പിന്റെ ബുദ്ധി കേന്ദ്രം അത് മറ്റാരുമല്ല, ഇദ്ദേഹം തന്നെയാണ്. സ്വർണം നൽകാനുള്ള തീരുമാനം ദേവസ്വം ബോർഡ് അംഗങ്ങളെ അറിയിച്ചതും പത്മകുമാറായിരുന്നു. അതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി മാസം മുതലായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ചേർന്ന ദേവസ്വം യോഗത്തിൽ പത്മകുമാർ തന്നെ സ്വന്തം കൈപ്പടയിൽ ചെമ്പുപാളികളെന്ന് എഴുതി ചേർത്തു എന്ന റിപ്പോർട്ടുണ്ട്. ഇത് തന്നെയാണ് പിടിയായി പിടിവള്ളിയായി മാറിയത്. ഇന്നലെയാണ് മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ പത്മകുമാർ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. സ്വന്തം കൈപ്പടയിൽ എഴുതിയ രേഖകൾ തന്നെയാണ് കുരുക്കായി മാറിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളികൾ കൈമാറാനുള്ള നിർദ്ദേശം ദേവസ്വം ബോർഡിൽ ആദ്യം അവതരിപ്പിച്ചതും പത്മകുമാറായിരുന്നു. അപേക്ഷ താഴെത്തട്ടിൽ നിന്നും വരട്ടെ എന്ന് ബോർഡ് നിർദ്ദേശിച്ചതോടെ മുരാരിയിൽ നിന്നും കത്തിടപാട് തുടങ്ങി. പോറ്റിക്ക് അനുകൂലമായ നിർദ്ദേശങ്ങൾ പത്മകുമാർ നൽകിയെന്ന് ഉദ്യോഗസ്ഥർ മൊഴി കൊടുത്തിട്ടുമുണ്ട്. ബോർഡിന്റെ മിനിറ്റ്സിൽ മറ്റംഗങ്ങൾ അറിയാതെ തിരുത്തൽ വരുത്തി. പത്മകുമാറിന്റെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചതിന് പിന്നാലെ തന്നെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ നേതൃത്വത്തിൽ രേഖകളും തയ്യാറാക്കി തുടങ്ങി. ഇതിന് പിറകെ തന്നെ ഇടപാടുകൾ ആരംഭിച്ചു. ദേവസ്വം മന്ത്രിയും തന്ത്രിയും ഉൾപ്പെടെയുള്ള ഉന്നതരുമായി പോറ്റിക്ക് അടുപ്പമുണ്ടെന്നും അങ്ങനെയാണ് താൻ പോറ്റിയുമായി ബന്ധം സ്ഥാപിച്ചതെന്നുമാണ് പത്മകുമാർ മൊഴി കൊടുത്തിരിക്കുന്നത്. എന്തായിരുന്നാലും അന്വേഷണ സംഘം എത്തിയപ്പോൾ നിങ്ങൾ വരുമെന്നുറപ്പായിരുന്നുവെന്നായിരുന്നു പത്മകുമാറിന്റെ പ്രതികരണം. കാരണം ഇത് കാത്തിരിക്കുകയായിരുന്നു ഏറെക്കാലമായി.
വ്യക്തമായ തെളിവുകൾ നിരത്തിയുള്ള ചോദ്യം ചെയ്യലിനൊടുവിൽ ഇന്നലെ ഉച്ചയ്ക്ക് മൂന്നേ മുപ്പതോടുകൂടിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളേറെ സൃഷ്ടിക്കാവുന്ന ഒരു വലിയ വിഷയം. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം വളരെ കരുതലോടെ ജാഗ്രതയോടെ തന്നെയാണ് ഈ നീക്കത്തിലേക്ക് കടന്നത്. അറസ്റ്റിന് മുൻപും കരുക്കളൊക്കെ തന്നെ നീക്കിയത്. ഇനി ഉദ്യോഗസ്ഥതല തട്ടിപ്പെന്ന് പറഞ്ഞുകൊണ്ട് ആർക്കും ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുമെന്ന പതിവ് പല്ലവ് പറഞ്ഞ് ഈ വിഷയത്തിൽ നിന്നും സി പി എമ്മിന് തടിയൂരാനോ ഒഴിഞ്ഞു മാറാനോ സാധിക്കില്ല. അറസ്റ്റിലായ ശേഷവും പത്മകുമാറിനെ സംരക്ഷിക്കാനുള്ള പാർട്ടി സെക്രട്ടറിയുടെ ശ്രമങ്ങൾ അന്വേഷണ സംഘം കൃത്യമായി തന്നെ വിലയിരുത്തുന്നുണ്ട്. ഇനി അന്വേഷണം മുന്നോട്ട് പോയാൽ കൂടുതൽ ഉന്നതർ കുടുങ്ങുമെന്ന ഭയം ഒരുപക്ഷെ പാർട്ടി സെക്രട്ടറിക്ക് പോലും ഉണ്ടായി കാണും. ഉന്നതർ എന്ന് പറയുമ്പോൾ അതെവിടെ വരെ എന്ന് ചോദിച്ചാൽ അങ്ങ് തലപ്പത്ത് മുഖ്യമന്ത്രിയിലേക്കും പാർട്ടി സെക്രട്ടറിയിലേക്കും എത്തിയേക്കും എന്ന് സാരം. Sabarimala യുവതീ പ്രവേശന വിഷയത്തിന്റെ കാലത്ത് ബോർഡിന്റെ തലപ്പത്തുണ്ടായിരുന്നവരൊക്കെ തന്നെയാണിന്ന് അറസ്റ്റിലായിരിക്കുന്നതും മറ്റുള്ളവരാണ് ഇനി അറസ്റ്റിലാകാൻ പോകുന്നത്. കടകംപള്ളിക്ക് മുന്നേ തന്നെ ആ ബോർഡ് അംഗങ്ങളായിട്ടുള്ള ആ സമയത്തെ അംഗങ്ങളായിട്ടുള്ള കെ പി ശങ്കർദാസ്, പാറവിളാകം വിജയകുമാർ എന്നിവരെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്തേക്കും. പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം അന്ന് യുവതീ പ്രവേശനത്തിന് ഒത്താശ ചെയ്ത കോട്ടയം എസ് പിയും ഇപ്പോഴത്തെ ഡി ഐ ജിയുമായിട്ടുള്ള ഹരിശങ്കറിന്റെ പിതാവ് കൂടിയാണ് ശങ്കർദാസ്. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറിനും മുകളിൽ ആരൊക്കെ ഉണ്ടായിരുന്നു, പോറ്റി സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയ യഥാർത്ഥ സ്വർണ്ണ സ്വർണ്ണപ്പാളികൾ എന്താണ് ചെയ്തത്, ഇതൊക്കെ തന്നെയാണ് എസ് ഐ ടിക്ക് മുന്നിലുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. അത് കണ്ട കണ്ടെത്തുക എന്നുള്ളതാണ് നിർണായക ദൗത്യം. സ്വർണം ഉരുക്കിയെന്ന വാദം എസ് ഐ ടി അംഗീകരിക്കുന്നില്ല. ഇതാർക്കെങ്കിലും വിറ്റോ എന്നുള്ള കാര്യമാണ് ഇനി അറിയേണ്ടതായിട്ടുള്ളത്. ആ ഒരു ശ്രമത്തിൽ തന്നെയാണ് എസ് ഐ ടി നിലവിൽ മുന്നോട്ട് പോകുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ഇന്ന് Sabarimala യിൽ എത്തുന്നുണ്ട്. മണ്ഡലകാല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് നാളെ ഉദ്യോഗസ്ഥരുടെ ഒരു യോഗമുണ്ട്. യോഗം ചേരാൻ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം മന്ത്രിക്ക് അനുവാദം കൊടുത്തിട്ടുണ്ടായിരുന്നു. പെരുമാറ്റച്ചട്ടം തന്നെ നിലനിൽക്കുന്നത് കൊണ്ട് യോഗം ചേരരുത് എന്നായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. Sabarimala യിൽ കർശനമായ നിയന്ത്രണങ്ങൾ വന്നതോടെ മണിക്കൂറുകളുടെ കാത്തുനിൽപ്പിന് അവസാനം വന്നിരിക്കുന്നു. ഇന്നലെ മുതൽ കാര്യമായ തിരക്ക് അനുഭവപ്പെടുന്നില്ല. കാര്യങ്ങൾ നിയന്ത്രണ വിധേയമാകുന്നുണ്ട്. വലിയ നടപ്പന്തലിലെ കാത്തൽ പൊഴിച്ചാൽ കാനന വഴിയിൽ എവിടെയും നീണ്ട ക്യൂ കാണാനായി സാധിക്കുന്നില്ല. ഇതൊക്കെ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് നിലവിൽ തീരുമാനവും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.